Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിച്ച് എനിക്ക് Result കിട്ടിയ കുറച്ച് mcaffeine products ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല Result കിട്ടിയ പ്രോഡക്റ്റ് ആണ്. ഞാൻ ഒരിക്കലും ഉപയോഗിച്ചിട്ട് കൊള്ളാത്ത സാധനം മാറ്റി വെക്കേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് നഷ്ടം തോന്നിയ സാധനമാണെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂ ആയിട്ട് പറഞ്ഞുതരും. അപ്പം ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല Result കിട്ടിയ സാധനം മാത്രമേ ഞാൻ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ പോവുള്ളൂ. അപ്പം ഞാൻ ഉപയോഗിച്ച് എനിക്ക് കിടിലൻ Result കിട്ടിയ mcaffeine 3 സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യത്തേന്ന് വെച്ചാൽ അണ്ടർ ഐ ക്രീം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന അണ്ടർ ഐ ക്രീം. ഇതാണ് എൻ്റെ നൈറ്റ് സ്കിൻ കെയർ വീഡിയോ കണ്ടവരൊക്കെ ആണെങ്കിൽ അറിയാം, ഞാൻ അതിൽ ഉപയോഗിക്കുന്ന അണ്ടർ ഐ ക്രീം ഈ mcaffeine. അടിപൊളി അണ്ടർ ഐ ക്രീമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിക്കുന്നതിന്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. ഞാൻ ഇപ്പൊ സ്ഥിരം എൻ്റെ ഒരു അണ്ടർ ഐ ക്രീമായിട്ട് ഞാൻ സ്ഥിരം കൊണ്ടുനടക്കുന്ന ഈ ക്രീമാണ്. കാരണം എനിക്കിതിട്ടിട്ട് കിടിലൻ റിസൾട്ടാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് ഞാൻ വേറെ അണ്ടർ ഐ ക്രീം യൂസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ച് നോക്കുന്നെങ്കിൽ എനിക്ക് ഉപയോഗിച്ചിട്ട് Result കിട്ടിയതാണ്. ഞാൻ അതിന് മുമ്പ് ഒരു അണ്ടർ ഐ ക്രീം ഉപയോഗിച്ച മോംസ് കോരെ, അതിന്റെ ഒരു അണ്ടർ ഐ ക്രീം ഉപയോഗിച്ച് ഒരു ഉപയോഗം ഇല്ലായിരുന്നു. 400 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. എൻ്റെ പൈസ കണ്ണടച്ചുകൊണ്ട് പോയൊരു അണ്ടർ ഐ ക്രീമാണ്. എനിക്ക് ഒരു ഉപയോഗവും ഉപയോഗിച്ചിട്ട് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് ഉപയോഗിക്കുന്ന ഈ mcaffeine under eye ക്രീമാണ്. എനിക്ക് ആ സമയത്ത് നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏതെങ്കിലും അണ്ടർ ഐ ക്രീം യൂസ് ചെയ്യണമെന്ന്, അങ്ങനെയാണ് ഞാൻ മോംസ്കോറോ യൂസ് ചെയ്തത്. പക്ഷെ എനിക്ക് ഒരു ഉപയോഗവും തോന്നിയിട്ടില്ല എനിക്ക് അണ്ടർ ഐ ക്രീം ഉപയോഗിച്ചിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പം അണ്ടർ ഐ ക്രീം മാത്രം ഉപയോഗിച്ചാൽ പോരാ, സമയത്ത് കിടന്ന് ഉറങ്ങണം, ഫോണിന്റെ യൂസേജ് കുറയ്ക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത് കുറച്ച് നോക്കിയിട്ടും എനിക്ക് മറ്റതുകൊണ്ട് ഒരു ഉപയോഗവും വന്നില്ല. പക്ഷെ ഈ സാധനം അതിനുശേഷം ഞാൻ വാങ്ങിയാണ് ഇത് വാങ്ങിയത്. ഇത് വാങ്ങിയിട്ടുള്ള എൻ്റെ ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് Result ഒന്നും കിട്ടില്ല. മറ്റത് ഞാൻ ഒരു മാസം ഉപയോഗിച്ച് 1.5 മാസമായി അത് ഫുള്ള് ഞാൻ ഉപയോഗിച്ച് നോക്കി. പയ്യല്ലേ ഡാർക്ക് സർക്കിൾസ് പോവുള്ളൂ. എന്ന് വെച്ചാൽ ഭയങ്കര പിഗ്മെന്റേഷൻ ഇല്ലായിരുന്നു. എൻ്റെ ഈ ഇരിക്കുന്നതിന് കുറച്ചും കൂടെ ഡാർക്ക് കളർ അടിച്ചിരിക്കും. എനിക്ക് ചെറിയ രീതിയിൽ ഉറങ്ങാതെ നമ്മൾ ഫോണിൽ കളിച്ച് ഇത് വരുമല്ലോ, ഡാർക്ക് സർക്കിൾ വരുമല്ലോ, അങ്ങനെ വരുന്നെന്ന് അറിയാം. എനിക്ക് വീട്ടിൽ നല്ല വഴക്കൊക്കെ തുടങ്ങി. ഫോണിൽ 24 മണിക്കൂർ കുത്തിയിരിക്കണോണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നും പറഞ്ഞ് വഴക്കേക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. എന്നിട്ട് അത് ഒരു 1.5 മാസം ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ ഒരു യൂസേജും തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇത് നോക്കുന്നത്, ഞാൻ ഒരുപാട് റിവ്യൂ നോക്കി, യൂട്യൂബിൽ നോക്കി, ഇത് വാങ്ങിയവർ തന്നെ റിവ്യൂ നോക്കി. അപ്പോഴൊക്കെ അടിപൊളിയെന്നും പറഞ്ഞ് ഞാൻ ഇത് വാങ്ങി. ഇത് വാങ്ങി ഞാൻ ഉപയോഗിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ചേഞ്ച് ആയി. നമുക്കിങ്ങനെ ഉപയോഗിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കുറഞ്ഞാൽ മാറിയല്ലേന്ന് അറിയത്തില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അണ്ടർ ഐയിലുള്ള ഡാർക്ക് സർക്കിൾസ് മാറി, അത് കറക്റ്റ് ക്ലിയർ ആയി, എൻ്റെ ഫേസിന്റെ കളറായി വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഒരു യൂസ്ഫുൾ ആയി തുടങ്ങി, നല്ല സാധനം എന്ന് പറഞ്ഞ് ഇത് വാങ്ങി. ഇത് വാങ്ങിയിട്ട് പിന്നെ ഇത് തീർന്ന സമയത്ത് ഗുഡ് വൈബ്സിന്റെ കുറച്ച് പ്രോഡക്ട്സ് ട്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് buy one get one offer ഉണ്ടായിരുന്നു ഗുഡ് വൈബ്സിന്റെ. ആ സമയത്ത് അതിന്റെ അണ്ടർ ഐ ക്രീം വാങ്ങി. നല്ല റിവ്യൂ ഒക്കെ ഉണ്ട്, നോക്കിയപ്പോൾ നല്ല റിവ്യൂ ഒക്കെ ഉണ്ട്, അങ്ങനെ വാങ്ങിയതാണ്. എനിക്ക് ഏത് അണ്ടർ ഐ ക്രീമെന്ന് ഓർമ്മയില്ല, പക്ഷേ അത് ക്യുക്കുംബറോ അങ്ങനെ എന്തൊക്കെയോ ഒരു മിക്സ് ആയ ഒരു അണ്ടർ ഐ ക്രീമാണ് ഞാൻ വാങ്ങിയത്. അതുപയോഗിച്ച് ഞാൻ ഈ അണ്ടർ ഐ ക്രീം ഉപയോഗിക്കുന്നത് വെച്ചാൽ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞ് എൻ്റെ സ്കിന്നിൻ്റെ കളറായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉപയോഗിക്കാൻ മറന്നു പോകും. ചില സമയത്തൊക്കെ ഇങ്ങനെ ഓർക്കണ സമയത്ത് മാത്രം എടുത്ത് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യണം. ചില സമയത്ത് മോയ്സ്ചറൈസർ ഇതൊക്കെ ഇട്ടിട്ട് അങ്ങ് പോയി കിടന്നുറങ്ങും, ഇതൊന്നും ഇടാൻ നിൽക്കൂല. അങ്ങനെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഗെയിമൊക്കെ കളിക്കുന്ന രീതിയിൽ ഫോണിൽ കുത്തിയിരുന്നത്. അപ്പോൾ എനിക്ക് വീണ്ടും വന്നു തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഞാൻ അതിൻ്റെ ബൈ വൺ ഗെറ്റ് വൺ അല്ലേ ലാഭമല്ലേ എന്ന് പറഞ്ഞ് അതിൻ്റെ വാങ്ങി ഉപയോഗിച്ച് ഒരു മാസമായിട്ട് വലിയ റിസൾട്ടൊന്നുമില്ല. എനിക്ക് ചെറുതായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റായിട്ട് ഒരു നെക്സ്റ്റ് ഒരു ബോട്ടിലും കൂടെ യൂസ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാം, അങ്ങനത്തെ ഒരു മാറ്റം വന്നോളൂ. അപ്പൊ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല. കുഴപ്പമില്ല, ഓക്കെ എന്ന് പറഞ്ഞ് ഞാനതങ്ങ് നിർത്തി. ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ടാമത് എം കഫേൻ്റെ ഓഫർ വന്ന സമയത്ത് ഞാൻ ഈ അണ്ടർ ഐ ക്രീം വാങ്ങി. ഈ അണ്ടർ ഐ ക്രീമും വേറൊരു സാധനവും കൂടെ അതിനും buy one get one offer വന്നപ്പോൾ വാങ്ങി. അടിപൊളി അണ്ടർ ഐ ക്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഡാർക്ക് സർക്കിൾ ഇത് ഉപയോഗിച്ചാണ് മാറിയത്. അപ്പോൾ എം കഫേയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ കണ്ണടച്ച് വാങ്ങുന്നെങ്കിൽ ഈ അണ്ടർ ഐ ക്രീം വാങ്ങി വെക്കുക. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. ഒരു സാധനം ഒരാഴ്ച ഉപയോഗിച്ചിട്ട് Result ഇല്ലെന്ന് പറഞ്ഞ് ആരും മാറ്റണ്ട. പലവർക്കും പല രീതിയിലാണ്, പയ്യെ പയ്യെ ആയിരിക്കും ചിലവർക്ക് അത് വർക്കായി തുടങ്ങുന്നത്. അപ്പോൾ ഒരു സാധനം ഒരു മാസം ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് Result ഇല്ലെങ്കിൽ കളഞ്ഞോ, അത് അട്ടർ ഫ്ലോപ്പാണ്. പിന്നെ ചിലതൊക്കെ നല്ല ടൈം എടുത്ത് Result കിട്ടും, നല്ല സാധനങ്ങളായിരിക്കും. പലവരുടെ സ്കിന്നും പല ടൈപ്പാണ്. അതുകൊണ്ട് നമുക്ക് എൻ്റെ സ്കിന്നിൽ വർക്കാവുന്ന സാധനങ്ങളെല്ലാം നിങ്ങളെ സ്കിന്നിൽ വർക്കാവുമെന്ന് എനിക്ക് പറയത്തില്ല. കാരണം ഓരോരുത്തരത് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എനിക്ക് ഫസ്റ്റ് എം കഫേൻ്റെ പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ അണ്ടർ ഐ ക്രീമാണ്. പിന്നെ ഇത് വാങ്ങിയ സമയത്ത് ഞാൻ വേറൊരു സാധനം കൂടെ വാങ്ങിയപ്പം അവർ ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഫേസ് വാഷും സ്ക്രബും കൂടെ കിട്ടിയായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഫേസ് വാഷും സ്ക്രബും എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല ഫേസ് വാഷ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴുകി കഴിയുമ്പോൾ നമുക്ക് സ്കിന്നിലൊരു ഗ്ലോ ഫീൽ വരും. അതുകൊണ്ട് ആ ഫേസ് വാഷ് കൊള്ളാം, അതുകൊണ്ട് ആ ഫേസ് വാഷ് കൊള്ളാം, നല്ലൊരു ഫേസ് വാഷ്. പിന്നെ സ്ക്രബും കൊള്ളാം, നമ്മളെ ഡെഡ് സ്കിൻ നല്ലോണം പോകും. എനിക്ക് ആ രണ്ട് സാധനം ഇഷ്ടപ്പെട്ട്. പിന്നെ ഞാൻ വാങ്ങാത്തതെന്ന് വെച്ചാൽ എനിക്ക് കോഫിയുടെ ഭയങ്കര സ്മെല്ല്, ഈ എല്ലാം അതിൻ്റെതാകുമ്പോൾ ഭയങ്കര ഇതായി തോന്നും. നമ്മൾ ചില സാധനങ്ങൾ മാത്രം കോഫിയിൽ ഉപയോഗിക്കുമ്പോൾ ആ സ്മെല്ല് മണക്കുമ്പോൾ ഭയങ്കര നല്ല ഫീൽ തോന്നും. പക്ഷെ എല്ലാം കൂടെ ആകുമ്പോൾ തലയ്ക്ക് ഭ്രാന്താവും. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. കാരണം അണ്ടർ ഐ ക്രീം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്ത എം കഫേൻ്റെ കിടിലം പ്രൊഡക്റ്റ് എന്നും പറഞ്ഞ് വാങ്ങിയ രണ്ട് സാധനമുണ്ട്. ഒന്ന് എം കഫേൻ്റെ ലിപ് ബാം. ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന ലിപ് ബാം ഇതാണ്. ഇത് സെറ്റ് സാധനമാണ്. ഇതിൻ്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി സംഭവമാണ്. നമ്മളെ സ്കിന്ന് ഭയങ്കര ഇതായി ഇരിക്കുന്നെങ്കിൽ രാത്രി അത് ഇട്ടുകൊണ്ട് വന്നാൽ രാവിലെ ഭയങ്കര പ്ലംബി ആയിട്ടിരിക്കും. അടിപൊളി സാധനമാണ് ലിപ് സ്ലീപ്പിംഗ് മാസ്ക് എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ സൈറ്റ് നോക്കിയിട്ട് കാണാനല്ലേ, എന്താ അവർ നിർത്തലാക്കിയെന്ന് എനിക്കറിയത്തില്ല. അതിപ്പോൾ അവരുടെ സൈറ്റിലില്ല, അത് മാറ്റിക്കളഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ അനിയത്തി ഫസ്റ്റ് ഇത് വാങ്ങാൻ പോയപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞു കൊടുത്ത അത് വാങ്ങുന്നതാണ്. പക്ഷെ അത് കിട്ടാത്തതുകൊണ്ടാണ് അവൾ ഇതിൻ്റെ റിവ്യൂ നോക്കി വാങ്ങി. അവൾ ഇട്ടതിന് ശേഷം അവളെ പിഗ്മെന്റേഷൻ പോയി, ചുണ്ടിലെ പിഗ്മെന്റേഷൻ നല്ല രീതിയിൽ പോയി.
അപ്പം ഞാനും പിന്നെ ഇതിന്റെ തന്നെ വാങ്ങി. മറ്റതില്ലല്ലോ, മറ്റത് നോക്കിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇത് തന്നെ വാങ്ങി. ഇതിന്റെ കൂടെ ഞാൻ അവരെ വാങ്ങിയാണ് ഈ ലിപ്പ് ഓയിൽ. ഈ ലിപ്പ് ഓയിൽ എന്ന് വെച്ചാൽ നമ്മളെ പിഗ്മെന്റേഷൻ ഫുൾ അങ്ങ് മാറ്റി നമ്മളെ ചുണ്ടങ്ങ് ഭയങ്കര കിടിലാക്കുക അങ്ങനെയില്ല. ഈ ലിപ് ബാമാണ് ഏറ്റവും കിടിലൻ സാധനം എന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ലിപ്പ് ഓയിലിനെയും കാട്ടി ഭയങ്കര കിടിലായിട്ട് തോന്നിയ ഈ ലിപ് ബാമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ലിപ് ബാം ഇടുമ്പോൾ നമ്മളെ ചുണ്ടിന്റെ പിഗ്മെന്റേഷൻ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്ന പിഗ്മെന്റേഷൻ വരെ പോകാനായിട്ട് ഈ ലിപ് ബാം സഹായിക്കുന്നുണ്ട്. കിടിലൻ ലിപ് ബാമാണ്. നമ്മളെ പിഗ്മെന്റേഷനൊക്കെ പയ്യെ പയ്യെ പതിയെ രീതിയിൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് Result ഇടുന്ന ഈ ഭാഗമൊക്കെ പിഗ്മെന്റഡ് ആണെങ്കിൽ ഈ ഭാഗം നല്ല രീതിയിൽ കളർ ചേഞ്ച് ആവും. പിന്നെ നമുക്ക് ലിപ് ലൈനർ ഇട്ടാണെങ്കിൽ ഈ അരുവിൽ മാത്രം പിഗ്മെന്റേഷൻ കാണാം. അത് പയ്യെ പയ്യെ മാറി വരും. നല്ല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ എൻ്റെ ചുണ്ടാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചുണ്ട് നല്ല രീതിയിൽ ഡ്രൈ ആവും. ഡ്രൈ ആവുന്ന ഒന്ന് ലിപ് ബാം ഇടാതിരുന്നാവും. പിന്നെ ഈ ലിപ് ബാം ഇട്ടിട്ടും ഡ്രൈ ആവരുത്. ആ ഡ്രൈനെസ് മാറ്റാനാണെങ്കിൽ ഞാൻ ഇതിടുന്നത്. എന്നെ കണക്ക് അത്രയ്ക്ക് ഡ്രൈ ലിപ്സ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ലിപ്പ് നല്ല രീതിയിൽ ഡ്രൈ ആവും. അപ്പൊ ഞാൻ ഈ ലിപ്പ് ഓയിലും കൂടെ ലിപ് ബാം ഇട്ടിട്ട് അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അത് അടിപൊളി സംഭവമാണ്. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് രാവിലെ എണീക്കുമ്പോൾ നമ്മളെ ലിപ്പ് നല്ല ക്ലിയർ ആയിട്ടിരിക്കും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ആയി ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ വരൾച്ച എന്ന് പറയുന്ന സംഭവം മാറ്റാൻ പറ്റുള്ളൂ. നമുക്കിപ്പോ എവിടെ ഡ്രൈ ആയിട്ടിരുന്നാലും നമ്മളിപ്പോ വരണ്ടിടക്കുന്നിടത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അത് ക്ലിയർ ആവൂലേ. അത് കണക്ക് തന്നെ നമ്മുടെ ബോഡിയിലോട്ട് നിറയെ വെള്ളം കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മളെ ബോഡി കിടിലാവും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഫസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് നല്ല രീതിയിൽ ഡ്രൈ വന്നപ്പം ഞാൻ ഈ ലിപ് ബാം ഇട്ട് നോക്കി. ലിപ് ബാം ഇട്ടപ്പോഴും എനിക്ക് രാവിലെ എണീക്കുമ്പോൾ വീണ്ടും ഡ്രൈ ആയിട്ട് തന്നെ ലിപ്പിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ ഞാൻ ലിപ്പ് ഇതും ഈ ഓയിലും കൂടെ ഇട്ടിരുന്നപ്പോൾ കുറച്ച് മാറി വരുന്നെങ്കിലും പിന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു വീക്ക് കണ്ടിന്യൂ ആയിട്ട് വെള്ളം കറക്റ്റ് പ്രോപ്പറായിട്ട് ഞാൻ വെള്ളം കുടിച്ച സമയത്ത് എനിക്ക് ഈ ലിപ്പ് ഓയിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എനിക്കിതിടുന്ന ഇഷ്ടമല്ല. ഭയങ്കര രീതിയിൽ മിഴിവിടായിരിക്കുന്ന ഇഷ്ടമാണ്. നമുക്ക് ഗ്ലോസി ലിപ്പായിട്ട് നമുക്ക് ലിപ് ഗ്ലോസ് ഒക്കെ ഇടാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ കിടക്കുന്ന സമയത്ത് ഇത്ര ഇതായിരുന്ന അവിടെ ഇവിടെയൊക്കെ പറ്റുമ്പോൾ എനിക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് അത് അത്ര താല്പര്യമില്ല. അല്ലാതെ ഞാൻ ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് വെള്ളം കറക്റ്റ് ടൈമിൽ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ലിപ്പിലെ വരൾച്ച എന്ന് പറയുന്ന സംഭവം പെർമനന്റ്ലി അങ്ങ് മാറി. അപ്പം നമ്മൾ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ വീണ്ടും വരും. നമ്മൾ ഏറ്റവും മെയിനായിട്ട് ചെയ്യണം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വാട്ടർ ടാങ്ക് കൊണ്ടാണ് നടക്കുന്നത്. ഒരു 2 ലിറ്ററിൻ്റെ ബോട്ടിലും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. കഷ്ടപ്പെട്ടായാലും വെള്ളം ഫുള്ള് ഞാൻ കുടിച്ച് തീർക്കും. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് mcaffeine products കിടിലോന്ന് തോന്നിയിട്ടുള്ളത് ഈ അണ്ടർ ഐ ക്രീം, ഈ ലിപ് ബാം കിടിലൻ സാധനമാണ്, ഈ ലിപ്പ് ഓയിൽ. പിന്നെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ എൻ്റെ ഫേസ് വാഷും സ്ക്രബും വാങ്ങാം, അടിപൊളിയാണ്. പിന്നെ ഞാൻ mcaffeine വേറൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. സംഭവം ഞാൻ ഇതെടുക്കാൻ മറന്നുപോയി. ഞാൻ പിന്നെയാണ് വാങ്ങിയ സാധനം ആലോചിച്ചപ്പോൾ ഒരു സാധനവും കൂടെ. ഇതാണ് mcaffeine scalp scrub. ഇത് കിടിലൻ സാധനമാണ്. നമ്മളെ തലയിലെന്ന് വെച്ചാൽ മറ്റേ വൈറ്റ് കളറില്ലേ, താരനല്ലാതെ വൈറ്റ് കളറിലെ പൊടിയണക്ക് വരും. അത് താരനല്ല, ആ സംഭവം പോയി ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും. എൻ്റെ ഡ്രൈ സ്കാൽപ്പാണ്, പക്ഷേ ഈ സാധനം ഇട്ട് സ്ക്രബ് ചെയ്തിട്ട് വരുമ്പോൾ അത് ഫുള്ള് ക്ലീൻ ആയിട്ട് പോകും. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഹെയറിന് കൊടുക്കുന്ന mcaffeine ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഈ സാധനം കിടിലമാണ്. ഞാനിതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര പാടൊന്നുമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ 2 തവണ ഉപയോഗിച്ചാൽ മതി. ഞാൻ 2 തവണ ഷാമ്പു ചെയ്യും ആഴ്ചയിൽ. ആ ടൈമിൽ ഞാൻ ഇതിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷമാണ് ഷാമ്പു ചെയ്ത് കളയുന്നത്. ഇത് അടിപൊളി കോഫിയുടെ സ്ക്രബാണ്. സ്കാൽപ്പിനൊരു സ്ക്രബ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് പോയി വാങ്ങി. കാരണം എനിക്ക് മുടിക്കൊരു കുറച്ച് നല്ല സാധനങ്ങൾ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇത് കിടുക്കാച്ച സാധനമാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല Result കിട്ടിയ സാധനമാണ്. ഇത് ഉപയോഗിക്കാൻ ഒരു പാടുമില്ല. നമ്മളെ തല ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ സാധനം അപ്ലൈ ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഷാമ്പു ഇട്ട് കഴുകുക. ഇതുവരെ ഷാമ്പു ആണെങ്കിൽ ഇവരെ ഷാമ്പു ഇട്ട് കഴുകുക. അല്ലെങ്കിൽ നമുക്ക് ഞാൻ എൻ്റെ ഇരിക്കുന്ന ഷാമ്പു ഇട്ട് കഴുകുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കോഫിയുടെ ഇതും കൂടെ ആയ ഇത് ഇട്ടിട്ട് വീണ്ടും കോഫിയുടെ ഷാമ്പു കൂടെ ഇട്ട് അതിൻ്റെ മണം എനിക്ക് പിടിക്കൂല. അപ്പം അടിപൊളി സ്ക്രബാണ്. അപ്പം ഞാൻ 4 പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. mcaffeine ഒരു സ്കാൽപ് സ്ക്രബ്, ഒരു അണ്ടർ ഐ ക്രീം, പിന്നെ 2 ലിപ്പിൻ്റെ ഉള്ള പ്രോഡക്റ്റ്. ഇത് 4 സാധനം അടിപൊളിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഫേസ് വാഷും സ്ക്രബ് കിടുക്കാച്ച സാധനങ്ങളാണ്. ഇതാണ് mcaffeine എനിക്ക് കൊള്ളാമെന്നുള്ള ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ഒരു പ്രൊഡക്ട്സിന്റെ റിവ്യൂ. പിന്നെ ഞാൻ mcaffeine ഒരു സാധനം ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ mcaffeine കോഫിയുടെ സെറമാണ്, ഫേസ് സെറമാണ് ഉപയോഗിച്ചാൽ ഒരാവശ്യമില്ല, ഒരു ഉപയോഗമില്ലാത്തൊരു സാധനം. അതിന്റെ പ്രൈസ് വരുന്നത് 500 രൂപയാണ്. 500 രൂപയ്ക്ക് ഒരു സംഭവമില്ല. നമുക്ക് മാർക്കറ്റിൽ അടിപൊളി niacinamide serum, vitamin C serum ഒക്കെ കിട്ടും. mcaffeine serum utter flop ആയിട്ടുള്ള സാധനമാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് Result കിട്ടിയ സാധനങ്ങൾ ഇതാണ്. സെറം എനിക്ക് Result കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. mcaffeine ഈ പ്രോഡക്ട്സ് ആണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കുക. നിങ്ങൾ സ്കാൽപ്പിന് പ്രശ്നമുണ്ടെങ്കിൽ സ്കാൽപ്പ് സ്ക്രബ് ഉപയോഗിച്ച് നോക്കുക. ചുണ്ടിന് പ്രശ്നമുണ്ടെങ്കിൽ ലിപ് ബാമും ലിപ് ഓയിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. നല്ലൊരു അണ്ടർ ഐ ക്രീം തപ്പി കിടക്കണമെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കാം, നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.